സ്വയം തൊഴിൽ സംരംഭമെന്ന നിലയിൽ ആരംഭിച്ച ചെറു ഫ്ലവർ മില്ലുകൾ വരുമാനം കുറഞ്ഞ പ്രതിസന്ധിയിലായതോടെ കൂട്ടത്തോടെ അടച്ചുപൂട്ടേണ്ട അവസ്ഥയിലാണ്. സംസ്ഥാനത്ത് 2 വർഷത്തിനിടെ ഏകദേശം 4000-ത്തോളം സ്ഥാപനങ്ങൾ പൂട്ടിയെന്നാണ് കണക്കുകൾ. ജില്ലയിൽ 120 മില്ലുകളുടെ ലൈസൻസ് പുതുക്കി നൽകിയില്ലെന്നും ആക്ഷേപമുണ്ട്. പാക്കറ്റ് പൊടികളുടെ പ്രചാരം കൂടിയതോടെ അരിയും മുളകും മല്ലിയും പൊടിക്കാൻ എത്തുന്നവർ കുറവാണ്. ഗോതമ്പ് ഒഴിവാക്കി പാക്കറ്റ് ആട്ട വിതരണം റേഷൻ കടകളിൽ വ്യാപകമായതും പ്രതികൂലമായി. ദൂരപരിധിയില്ലാതെ മില്ലുകൾക്ക് തദ്ദേശ സ്ഥാപനങ്ങൾ ലൈസൻസ് അനുവദിച്ചതും പ്രതിസന്ധിയുടെ ആക്കം കൂട്ടി. സർക്കാർ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നും ഇത്തരം ചെറു സ്ഥാപനങ്ങളെ സംരക്ഷിക്കണമെന്നും സ്വയം തൊഴിൽ സ്ഥാപനങ്ങൾക്കുള്ള മൂലധന നിക്ഷേപം സർക്കാർ ഉറപ്പുവരുത്തണമെന്നുമാണ് ഫ്ലവർ മിൽ ഉടമയായ സലീം പറയുന്നത്.
ഭയങ്കര മോശമാണ്, കച്ചവടമൊക്കെ ഭയങ്കര മോശമാണ്. പിന്നെ ആൾക്കാർ പൊടിക്കാൻ കൊണ്ടുവരുന്നതും ഭയങ്കര മോശമാണ്. ഞാൻ 10 വർഷം ഞാൻ ഗൾഫിലായിരുന്നു. അപ്പോൾ കൊറോണ സമയത്താണ് ഞാൻ ഗൾഫ് അവിടുന്ന് വിട്ടിട്ട് വന്നത്. നമ്മളെ നാട്ടിൽ തന്നെ ആൾക്കാർ നല്ലത് കഴിക്കട്ടെ എന്നുള്ളൊരു ചിന്തയിലാണ് നമ്മളിത് തുടങ്ങിയത്. തുടങ്ങുന്ന സമയത്ത് നമ്മൾ കുറേ ബാങ്കുകളൊക്കെ ആയിട്ട് കുറേ ബന്ധപ്പെട്ട് നോക്കി, നമ്മളൊരു വ്യവസായ സ്ഥാപനം തുടങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ലോണും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളെ സർക്കാർ, എല്ലാ സർക്കാരും പറയാറുണ്ട് ബഡ്ജറ്റിലൊക്കെ വ്യവസായം തുടങ്ങാനും സ്ഥാപനങ്ങൾ തുടങ്ങാൻ വേണ്ടിയിട്ട് അവർ നല്ല സഹായം പ്രഖ്യാപിക്കുന്നുണ്ട്. പക്ഷേ ആ സഹായങ്ങളൊക്കെ കടലാസിലാണെന്ന് തോന്നുന്നു. നമ്മൾ ബാങ്കിൽ പോയി ചോദിക്കുമ്പോൾ അവരൊന്നില്ലെങ്കിൽ ഗോൾഡ് വെക്കണോ, അല്ലെങ്കിൽ നമ്മളെ വീടിൻ്റെ ആധാരം അതിനനുസരിച്ചിട്ടുള്ള വസ്തു വെക്കണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ മാത്രമാണ് നമുക്ക് ലോണ് പാസ്സാവുള്ളൂ എന്നുള്ള സിറ്റുവേഷനിലാണ്.
വൈദ്യുതി ചാർജ്, കെട്ടിട വാടക, ലൈസൻസ് ഫീസ്, തൊഴിൽ നികുതി തുടങ്ങിയവ വർദ്ധിച്ചു. വർഷങ്ങളായി പ്രവർത്തിക്കുന്ന മില്ലുകൾക്ക് പോലും മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ലൈസൻസ് ആവശ്യപ്പെടുന്നു. യന്ത്രങ്ങളുടെ റിപ്പയർ ചിലവും കൂടി മില്ലുകളിൽ നിന്ന് യൂസർ ഫീ ഈടാക്കാനുള്ള തദ്ദേശ സ്ഥാപനങ്ങളുടെ തീരുമാനം പിൻവലിക്കണമെന്നും പീഡിത വ്യവസായങ്ങൾക്കുള്ള ആനുകൂല്യം നൽകണമെന്നുമാണ് ഉടമകൾ ആവശ്യപ്പെടുന്നത്.
ഓരോരുത്തർക്ക് ഉണ്ടായിട്ട് ഓരോ കടകളിങ്ങനെ പൂട്ടി പോകണത്. നമ്മളെ നാട്ടിൽ നമ്മൾക്ക് വ്യവസായങ്ങൾ നിലനിന്ന് പോകണമെങ്കിൽ അവർക്ക് നന്നായിട്ട് സബ്സിഡി കൊടുക്കണം. അവരെ ഉയർച്ചകൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ സർക്കാർ, എല്ലാ സർക്കാരുകളും എപ്പോഴും അവരെ താങ്ങി നിർത്തണം എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ
സംസ്ഥാനത്ത് മൊത്തം 4000 സ്ഥാപനങ്ങളാണ് ഈ ഫ്ലവർ മില്ലുകൾ അടച്ചുപൂട്ടിയിരിക്കുന്നത്, ചെറു ഫ്ലവർ മില്ലുകൾ. നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ തന്നെ 120ഓളം സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുമ്പോൾ ഒരു സ്വയം തൊഴിൽ മേഖലയിലേക്ക് ഈ സ്ഥാപനമായി വന്നവരൊക്കെ വല്ലാത്ത പ്രതിസന്ധിയിലല്ലേ? അപ്പോൾ ഇതിന് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വേണ്ട രീതിയിലുള്ള ഗൗനിക്കുന്നില്ല, ഞങ്ങളെ വേണ്ട രീതിയിലുള്ള പരിഗണിക്കുന്നില്ല എന്നുള്ളൊരു ആക്ഷേപമോ മറ്റു കാര്യങ്ങളുണ്ടോ?
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മാത്രമല്ല, നമുക്ക് അവർക്ക് സർക്കാരുകൾ പ്രഖ്യാപിക്കുന്ന ലോണും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ബാങ്കുകാർ കൊടുക്കുന്നുണ്ടോ എന്നുള്ളതും കൂടി നോക്കണം. നമ്മൾ പ്രഖ്യാപനം വെറും കടലാസിൽ മാത്രം ഒതുങ്ങരുത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
Anweshanam news, Thrissur.